Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കുമരംപുത്തൂർ ചുങ്കത്ത് അപകടങ്ങൾ വർദ്ധിക്കുന്നു. ചുങ്കം ജംഗ്ഷനിലെ ഡിവൈഡറിൽ വാഹനമിടിച്ചുള്ള അപകടങ്ങളാണ് വർദ്ധിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക്. ഡിവൈഡറിൽ മുന്നറിയിപ്പ് സംവിധാനങ്ങളില്ലാത്തതാണ് അപകടത്തിന് ആക്കം കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ കാർ ഡിവൈഡറിലിടിച്ച് അപകടമുണ്ടായി. യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഒരു മാസം മുമ്പ് ഇവിടെയുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരനും മരിക്കുകയും ചെയ്തിരുന്നു. ഇതുവരെ 10-ലധികം ചെറുതും വലുതുമായ അപകടങ്ങൾ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞതായി നാട്ടുകാർ പറയുന്നു. ദേശീയപാതയുടെ രണ്ടു ഭാഗത്തു നിന്നും ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് ഉയരം കുറഞ്ഞു കിടക്കുന്ന ഡിവൈഡർ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടുന്നില്ല. ഇതാണ് അപകടത്തിന് കാരണമാകുന്നത്. ഇതിനു മുമ്പ് ചെറിയ ഇരുമ്പ് തൂണിലൊരു മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചിരുന്നുവെങ്കിലും വാഹനം ഇടിച്ചു കയറി അതും ഒടിഞ്ഞു കിടക്കുകയാണ്. മുന്നറിയിപ്പ് ബോർഡ് പുനഃസ്ഥാപിക്കാനോ നന്നാക്കാനോ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. വാഹനങ്ങളുടെ അമിതവേഗവും മറ്റു വാഹനങ്ങളെ മറികടക്കാനുള്ള ശ്രമങ്ങളും ഇവിടെ അപകടങ്ങൾക്ക് വഴിവെക്കുന്നു. സീബ്ര ലൈൻ ഉണ്ടെങ്കിലും റോഡ് മുറിച്ചു കടക്കുന്ന കാൽനട യാത്രക്കാരും ഏറെ ഭീതിയിലാണ്. അലനല്ലൂർ ഭാഗത്ത് നിന്ന് വരുന്ന യാത്രക്കാർ ബസ്സിറങ്ങി ഏറെ ദൂരം നടന്ന് റോഡ് ക്രോസ് ചെയ്തിട്ടാണ് പെരിന്തൽമണ്ണ റോഡിലെത്തുന്നത്. ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾ പലപ്പോഴും അപകടത്തിന് പോലും കാരണമാകുന്നു. തിരക്കേറിയ ദേശീയപാതയിലെ ഈ ജംഗ്ഷനിൽ നിന്നാണ് കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിലേക്ക് പ്രവേശിക്കുന്നത്. മണ്ണാർക്കാട് ഭാഗത്ത് നിന്ന് വരുമ്പോഴും പെരിന്തൽമണ്ണ ഭാഗത്തു നിന്ന് മണ്ണാർക്കാട്ടേക്ക് വരുമ്പോഴും റോഡിൻ്റെ ഇറക്കത്തിലാണ് ജംഗ്ഷൻ ഉള്ളത്. ദേശീയപാതയിൽ ഇവിടെ എസ് വളവ് കൂടിയായതിനാൽ വേഗ നിയന്ത്രണ സംവിധാനം ഏർപ്പെടുത്തണമെന്നുള്ള ആവശ്യവും ശക്തമായിട്ടുണ്ട്. നിരന്തരമായ അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നുള്ള ആവശ്യവും ശക്തമായിട്ടുണ്ട്. ദേശീയപാത നവീകരിച്ചതോടെ വാഹനങ്ങൾ സമയക്രമം തെറ്റിച്ചും അതിവേഗത്തിലുമാണ് ഇതുവഴി കടന്നുപോകുന്നത്. റോഡിൻ്റെ പാതയോരത്തുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളും ഭീതിയോടുകൂടിയാണ് ഇവിടെ വാഹനങ്ങൾ നിർത്തുന്നത്. ഏതു നിമിഷവും അപകടമെന്നുള്ള ഭീതിയും ഇവർക്കുണ്ട്. കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് പ്രശ്ന പരിഹാരത്തിനായി നടപടി വേണമെന്നാണ് ഓട്ടോ ഡ്രൈവറായ ഉമ്മർ പറയുന്നത്. ആ പറയും.
ഇവിടെ ഈ ചുങ്കം ഞങ്ങൾ ഓട്ടോ ഡ്രൈവർമാരാണ്. ഇവിടെ എപ്പം കാണുന്നതാണ് ഈ മാസത്തിലും ആഴ്ചയിലും ആയിട്ട് ഓരോരോ ഇതില്ലേ വണ്ടികൾ ഡിവൈഡറിന്മേൽ കയറിയിട്ടും ഡിവൈഡറിന്മേൽ ഉരസിയിട്ട് വീണിട്ടും അങ്ങനെയൊക്കെ പലതും ഇവിടെ സംഭവിക്കാറുണ്ട്. അതിന് അധികാരികൾ ഇതിൻ്റെ മുമ്പ് ഇതേമാതിരി പല ചാനലുകാരും വന്നിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിന് മേലധികാരികളിൽ നിന്നിട്ട് അതിനൊന്നും യാതൊരുവിധ പ്രതിഫലവും കിട്ടിയിട്ടില്ല. ഇതിന് മുമ്പ് അളന്നിട്ട് ഡിവൈഡർ മാർക്ക് ചെയ്തിട്ടൊക്കെ പോയിട്ടുണ്ട്. ഇതുവരെ ഇത് തക്കതായൊരു പരിഹാരം വന്നിട്ടില്ല. അത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.